ഭർത്താവും മകളും പോയെന്ന് പറയുമ്പോൾ അവർക്ക് ചോദിക്കാറുണ്ട്. അങ്ങനെ മകൻ പോയൊരു അച്ഛനും അമ്മയും അപ്പുറം ഉണ്ടെന്ന് അവർക്ക് ചോദിക്കാൻ പറ്റില്ല.
ഈ ഇന്റർവ്യൂവിലൂടെ പ്രതികളെ സേവ് ചെയ്യാനുള്ളൊരു ശ്രമം ലക്ഷ്മി നടത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
100%. കൂടെ മ്യൂസീഷ്യൻ്റെ കൂടെ നിൽക്കണ മാനേജർമാർ സ്വർണ്ണക്കടത്തുകാരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉപദേശിച്ചു വിടുകയാണ് അതിനെ. അടി കൊടുത്ത് വിടണം. ഇത്രയുണ്ട് balabhaskar 100 ഇത്ര സാധനങ്ങൾ ഞാൻ കണ്ടെത്തി വെച്ചാണ് മെറ്റീരിയലാണ്.
അതെ.
ഇതൊന്നും ആർക്കും കണ്ടിച്ചെടുത്ത് കളയാനായിട്ട് പറ്റില്ല. ഈ 43 മിനിറ്റ് ക്രിട്ടിക്കൽ ICUയിലേക്ക് ഒരാളെ കെടുത്തു വിടാൻ ആര് പെർമിഷൻ കൊടുത്തു? സ്റ്റീഫൻ ആര് പെർമിഷൻ കൊടുത്തു? എന്ത് കേസ് എന്ന് തെളിഞ്ഞോ അന്ന് കാണുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്ന് തന്നെ കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാര്യയല്ല അച്ഛനും അമ്മയും വേണ്ടാന്ന് വെച്ചാലും ഒരാൾക്ക് പരാതിൻ്റെ കേസ് അന്വേഷിക്കും. എന്ത് അന്വേഷണത്തോടെ ഇവർ സഹകരിക്കണേ? ഇവർ വീട്ടിൽ ഫ്രീ ആണോന്ന് ചോദിക്കും. ഇവർ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവർ ചെല്ലുമ്പോഴത്തേനും കരഞ്ഞു പിടിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ട് CBIക്കാരും കൂടി വരും. കണ്ടതൊരു സത്യമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇട്ടിട്ട് പോകാൻ പാടില്ല എത്രയോ തവണ പോകാറുന്നു. കണ്ടതൊരു സത്യമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇട്ടിട്ട് പോകാൻ പാടില്ല എത്രയോ തവണ പോകാറുന്നു. എനിക്കങ്ങനെ കേസിൻ്റെ അത് കലാഭവനായിട്ട് ബന്ധപ്പെട്ട കേസാണ്, അതല്ലാണ്ട് എൻ്റെ സ്വന്തം കേസല്ല. കലാഭവനാണ് അതിൻ്റെ ഉത്തരവാദി. അതല്ലാണ്ട് വേറെ എന്ത് ക്രിമിനൽ കേസാണുള്ളത്? ഒരു പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല, ആരുമായിട്ട് തമ്മിത്തല്ലുണ്ടാക്കാൻ പോയിട്ടില്ല, രാജ്യരക്ഷാ കേസുകളില്ല, വേറെ അങ്ങനത്തെ ഉള്ള കള്ളോ കഞ്ചാവോ കടത്തിയ ഒരു കേസ് എനിക്കില്ല.
ആങ്കർ പേടിച്ചല്ല, ഒരുപക്ഷെ ഇത്രയും ദുരന്തങ്ങൾ താണ്ടി വന്നൊരു സ്ത്രീയോട് ആ ഒരു രീതിയിലല്ലേ അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ആങ്കറിന് പേടിയെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുമോ?
ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ മുഖത്ത് അതുണ്ട്. ഒരു പേടിന്നല്ല, ഇതെന്ന് വെച്ചാൽ ലൈവല്ലല്ലോ, ഓൺ റെക്കോർഡ് നേരത്തെ ചെയ്ത് വെച്ചൊരു സാധനമല്ലേ. അപ്പോൾ അത് മുറിച്ചെടുത്തൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു ഞാനെന്തിനാ ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾ സ്ഥിരമായിട്ട് ഈ പരിപാടിയായിട്ട് നടക്കണേ. ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഗാനമേളയ്ക്ക് ട്രാക്കാണോ പറഞ്ഞത് അല്ലെങ്കിൽ ഇതായിട്ടാണ് പറഞ്ഞത് എന്നോട് ആരും പറഞ്ഞു പഠിപ്പിക്കണ്ട, എനിക്ക് കാണും പറയാം. അതേമാതിരി കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ആങ്കർ അവർ തിരിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇപ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കാറുണ്ട്. കുടുംബ പശ്ചാത്തലം ഈ ഉണ്ണിച്ചേട്ടൻ്റെ അമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭർത്താവും മകളും പോയെന്ന് പറയുമ്പോൾ അവർക്ക് ചോദിക്കാറുണ്ട്. അങ്ങനെ മകൻ പോയൊരു അച്ഛനും അമ്മയും അപ്പുറം ഉണ്ടെന്ന് അവർക്ക് ചോദിക്കാൻ പറ്റില്ല. ഷാനിയാണ് ചോദിച്ചേനെ. അങ്ങനെയാണ് ഇപ്പം അങ്ങനെ സെയിം ഫീലിംഗ് അല്ലേ? ഇപ്പോൾ ഇവരുടെ മകൾ പോയപ്പോൾ ഒരു മകൻ പോയ അച്ഛനും അമ്മയും അപ്പുറം ജീവിച്ചിരിപ്പില്ലേ? അത് ചോദിക്കണ്ടേ? അതൊന്നും ചോദിച്ചില്ല. അപ്പോൾ അവർ ചോദ്യോത്തരം അത് എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഈ അർജുൻ പിടിക്കപ്പെട്ടപ്പോൾ മാത്രം ഇവർ പ്രത്യക്ഷപ്പെട്ടതിലൊരു ദുരൂഹതയുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഓക്കെ. ഈ ഇന്റർവ്യൂവിലൂടെ പ്രതികളെ സേവ് ചെയ്യാനുള്ളൊരു ശ്രമം ലക്ഷ്മി നടത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
100%, 100%. എന്തോ ഒരു പരിപാടി. അല്ലെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞ ആളെ മാത്രം അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് അവരിപ്പോൾ പ്രതികരിക്കാൻ വന്നു? ഇതിനേക്കാളും രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് അവരെക്കുറിച്ച്, ഇല്ലേ? ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊന്നും അത്ര വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ എന്നിട്ട് എന്ത് ചെയ്യുക, അവർ ഈ അർജുൻ എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രമാണ് അവർ ഈ കാര്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു വന്നത്.
ഓക്കെ. ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കേസിൽ ഇവർ പെട്ട കാര്യം ആങ്കർ ഇൻഡയറക്ട്ലി ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെ ഒരിക്കലും ലക്ഷ്മി അനുകൂലിക്കുന്നില്ല. കാരണം ഒരിക്കലും അനുകൂലിക്കാൻ പറ്റുന്നൊരു കേസല്ല അത്. അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
അത് അനുകൂലിച്ചില്ല എന്നുള്ള പ്രതിരോധിച്ചോ?
അതിന് മറുപടി പറഞ്ഞേ.
പ്രതിരോധിക്കാൻ ശ്രമിച്ചില്ല.
ആ, അത്രയും മതി. നമ്മളതിനകത്ത് എല്ലാം ഉണ്ട്. അനുകൂലിച്ചില്ല എന്ന് ഞാൻ സമ്മതിച്ചു. അനുകൂലിച്ചില്ല, പ്രതിരോധിക്കണ്ടേ, ഷൗട്ട് ചെയ്യണ്ടേ? അപ്പം തന്നെ എന്ത് ചോദ്യമാണ് ചോദിക്കണത്? അങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്കില്ല പറയണല്ലേ, പറയണ്ടേ? അതെന്തേ പറയാത്തെ? അനുകൂലിച്ചില്ല എന്നുള്ളത് ഞാൻ സമ്മതിച്ചു, പ്രതിരോധിച്ചില്ലല്ലോ.
പക്ഷെ അതിൻ്റെ അടുത്ത ചോദ്യമായിട്ട് ആങ്കർ ചോദിച്ചിട്ടുണ്ട്, ഇതേപോലെയുള്ള കൂട്ടുകാരെ, എന്ന് വെച്ചാൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള കൂട്ടുകാരെയൊക്കെ പെട്ടെന്ന് വിശ്വസിച്ച് പോകുമോ? ഒരുപക്ഷെ balabhaskar തന്നെ ഈ ഒരു സ്വർണ്ണക്കേസ് അറിഞ്ഞിരുന്നെങ്കിൽ ഏത് തരത്തിലായിരിക്കും റിയാക്ട് ചെയ്യാന്നൊക്കെ ആങ്കർ ചോദിക്കുന്നുണ്ട്.
ആ, അതിൻ്റെ പ്രതികരണം എന്തായിരുന്നു പുള്ളിക്കാരത്തി പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എങ്ങനെയാ അത്?
ഒരു ഗൈഡ് പോലെ നിൽക്കും, ഒരു ഉപദേശിയെ പോലെ നിൽക്കുമായിരുന്നു.
ആ, ഉപദേശിച്ച് വിടും അല്ലേ?
ആ ആ ആ ആ
അങ്ങനെയാണോ ഒരു മ്യൂസീഷ്യൻ ഇത്രയും വലിയ ലോകം അറിയപ്പെടുന്ന ഒരു കൂടെ മ്യൂസീഷ്യൻ്റെ കൂടെ നിൽക്കണ മാനേജർമാർ സ്വർണ്ണക്കടത്തുകാരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉപദേശിച്ച് വിടുകയാണോ ചെയ്യുന്നത്? അടി കൊടുത്ത് വിടണം, അതല്ലേ ചെയ്യണ്ടേ? അതാണ് മറുപടി കേട്ടത് നിങ്ങൾ. ആ മറുപടിയാണോ കേട്ടത്? അതിനൊക്കെ ഒരു സോഫ്റ്റ് മറുപടി അവർ കൊടുത്തത്.
ഓക്കെ, ഒരു തരത്തിൽ ആ സ്വർണ്ണക്കടത്തുകാരുടെ ഒരു വലയിൽ ലക്ഷ്മി പെട്ടെന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അല്ല, എന്തെങ്കിലും ഒരു നിയന്ത്രണത്തിലായിരിക്കും അവർ. അതല്ലെങ്കിൽ എനിക്ക് തോന്നണില്ല. നമ്മളൊക്കെ കുറച്ചുകൂടി ശൗര്യമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഇപ്പം കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതൊക്കെ നുണയാ, സംഗതി അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കഥകളൊക്കെ പറയുന്നത് നമ്മൾ ഓർത്ത്, ഞാൻ സത്യത്തിൽ അത് ഓർത്ത് തന്നെ നിന്നത്. അതൊന്നും പറയാതെ നമ്മുടെ കാര്യം ഇതിപ്പോൾ ഒറ്റ ലൈനിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അതൊക്കെ താല്പര്യമുള്ളവർ കൊണ്ടുകൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുമാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും കണ്ടിട്ട് ഞാൻ എൻ്റെ ലൈനായിട്ട് വിടാനായിട്ട് പോകണില്ല. പോണില്ല എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ ഇതിന് ഫുൾ സ്റ്റോപ്പ് ഉണ്ട് CBIക്കാരൻ. ഞാൻ പറയട്ടെ, നമ്മൾ ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ പറഞ്ഞത്. ഒന്ന് ബ്രെയിൻ മാപ്പ് ചെയ്യണതിന് ഇവർക്ക് എന്താ കുഴപ്പം? എനിക്ക് പ്രശ്നമില്ല, പിന്നെ അവർക്ക് എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കണത്. എനിക്ക് പ്രശ്നമില്ല, അത് എടുക്കാനായിട്ട് എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല, ന്യായമായിട്ടുള്ള കാര്യം. ഈ നുണപരിശോധനയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ഇതും എന്നെ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. 100% നിങ്ങൾക്ക് നാളെ വിളിച്ചു പറയുക, ഞാൻ ഓഫീസിൽ ചെന്ന സാറിനെ കൊണ്ട് പേപ്പർ എടുപ്പിച്ചു തരാം. ബ്രെയിൻ മാപ്പിങ്ങിൽ അല്ല, നുണപരിശോധനയിൽ എൻ്റെ നുണപരിശോധന നടത്താൻ ഒരു വർഷം മുമ്പ് എനിക്കൊരു മേജർ സർജറി ഉണ്ടായതുകൊണ്ട് എൻ്റെ നുണപരിശോധന നടത്താൻ സാധിച്ചില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കിയെന്ന് എഴുതിയേക്കണേ. അതെങ്ങനെ പിന്നെ നുണപരിശോധന എടുത്ത് ഞാൻ നുണ പറഞ്ഞു എന്നാവണേ കോടതിയിൽ? പക്ഷേ അവരങ്ങനെ മൊഴി കൊടുത്തേക്കണേ.
ഈ ലക്ഷ്മി ഇന്നത്തെ ഇന്റർവ്യൂവിൽ പറയുന്നത്, അതായത് ഇങ്ങനെ ഇപ്പൊ സോബി കണ്ട പോലെ എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ സ്റ്റീഫൻ ദേവസ്യൊക്കെ കണ്ടു എന്നൊക്കെ ഉള്ള വാർത്തകൾ അന്ന് നമ്മൾ കണ്ടു. അപ്പൊ സ്റ്റീഫൻ ദേവസ്യയോടെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയണ്ടേ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്.
ആര്?
balabhaskar.
balabhaskar ആരെങ്കിലുമായിട്ട് സംസാരിച്ചായിട്ട് നിങ്ങൾക്ക് അറിയാമോ? ഞാൻ ഒരു കാര്യം ഞാൻ തമാശയായിട്ട് ചോദിക്കണല്ലേ, ഏതെങ്കിലും ഒരു മാധ്യമങ്ങളോട് ഏതെങ്കിലും, പക്ഷേ ഇവർ പറഞ്ഞ എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ കീറി ഈ ട്യൂബ് ഇട്ടേക്കോ ഒന്നാമത്തെ അതിൽ ബാലുവിൻ്റെ അച്ഛൻ ലാസ്റ്റ് കയറി കണ്ടപ്പോൾ എന്തോ രണ്ട് വാക്ക് ഇങ്ങനെ ആംഗ്യത്തിൽ പറഞ്ഞ് പുള്ളി അത് ചിന്തിച്ചെടുക്കുക ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ ഇത് മനസ്സിലാക്കണേ? പിന്നെ സ്റ്റീഫൻ ദേവസി 43 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. കാരണം ക്രിട്ടിക്കൽ ICUയിൽ കയറി 43 മിനിറ്റ് സ്റ്റീഫൻ ദേവസി സംസാരിച്ചു. എന്തുകൊണ്ട് ഈ CBI അത് അന്വേഷിച്ചില്ല. ഈ 43 മിനിറ്റ് ക്രിട്ടിക്കൽ ICUയിലേക്ക് ഒരാളെ കെടുത്തുവിടാൻ ആര് പെർമിഷൻ കൊടുത്തു? സ്റ്റീഫൻ ആര് പെർമിഷൻ കൊടുത്തു? എന്തവിടെ സംസാരിച്ചു? ഇതൊന്നും വ്യക്തമായിട്ടുള്ള മറുപടികൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി ഞങ്ങളൊരു കുറച്ചുകൂടി ഉഷാറായിട്ട് കേസിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ബലപ്പെട്ടു.
ഈ കേസിൽ സ്റ്റീഫൻ ദേവസിക്ക് ഏതെങ്കിലും തരത്തിൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിലുള്ളൊരു പങ്കുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, പ്രതികൾ ആരാന്ന് നമുക്കറിയാൻ പാടില്ലാണ്ട് നമുക്ക് പറ്റില്ല. പക്ഷേ ബാലുവിൻ്റെ കൂടെ നിന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ പുള്ളി നോക്കുന്നുണ്ട്, അത് നോക്കണ്ട്. പക്ഷെ പ്രതികളാണോ ഇല്ലെന്ന് ഞാനല്ല പറയേണ്ടത്. ഇപ്പം ഇവരൊക്കെയാണ് പ്രതികളെന്ന് ഞാൻ ഈ പറഞ്ഞ പ്രകാശ് തമ്പി അല്ലെങ്കിൽ വിഷ്ണുവിനൊന്നും ഞാൻ ആ സ്ഥലത്ത് കണ്ടിട്ടില്ല. അർജുനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ട ആൾക്കാരൊക്കെ വേറെയാണ്. ഞാൻ ആ ഫോട്ടോ തിരിച്ചറിഞ്ഞ ആളും വേറെയാണ്. ആ DRI വേറൊരു കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്, അതിൽ കസ്റ്റഡിയിൽ എടുക്കുകയൊക്കെ ചെയ്താൽ ഞാൻ ആ കണ്ട ആൾ. ആ കണ്ട ആൾ ആ സമയത്ത് അവിടെ ഉണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട് DRIയോട്. പക്ഷേ CBIക്കാർ നമ്മളെന്നെ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ കഥാപാത്രങ്ങളൊന്നും അവിടെ കണ്ടിട്ടില്ല. കാണാത്ത ആൾക്കാരെ എങ്ങനെ ഞാൻ പ്രതിയെന്ന് ഓർത്ത് പറയാൻ പറ്റുമോ? കാണാത്ത കാര്യങ്ങൾ ഞാൻ പറയൂല.
അപ്പോൾ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ആസൂത്രിത കൊലപാതകം എന്നാണ് താങ്കൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
ഞാൻ എപ്പോഴും ടാഗ് ലൈനായിട്ട് പറഞ്ഞു, ഈ കേസ് എന്ന് തെളിഞ്ഞോ അന്ന് കാണുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്ന് തന്നെ കാണുള്ളൂ. ഇപ്പം ലക്ഷ്മി അർജുൻ ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറയണത്, അതൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ എങ്ങനെ പറയണത്, ഇതൊക്കെ എങ്ങനെ ഞാൻ പറയണത് എനിക്കറിയാൻ പറ്റുമോ?
പക്ഷേ ഒരു പക്ഷേ ഈ ഒരു ഇതൊരു അത്തരത്തിലൊരു ആസൂത്രിത കൊലപാതകമാണെങ്കിൽ അതിലാദ്യം മുന്നോട്ട് വരേണ്ടത് സ്വന്തം ഭാര്യയാണ്. പക്ഷേ ഈ സ്വന്തം ഭാര്യ ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തിയാണ്, ഇനി അങ്ങോട്ടൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എത്രത്തോളം കഠിനമാണ് ഈ യാത്ര?
അല്ല, അങ്ങനെ അവർ പറഞ്ഞു എന്ന് വെച്ചിട്ട് കേസ് അവസാനിക്കുമോ? അങ്ങനെ കേസ് അവസാനിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാര്യയല്ല അച്ഛനും അമ്മയും വേണ്ടാന്ന് വെച്ചാലും ഒരാൾക്ക് പരാതിൻ്റെ കേസ് അന്വേഷിക്കും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഗവൺമെൻറ്റിൻ്റെ ആ ബോഡിക്ക് ഗവൺമെൻറ്റിനാണ് അവകാശം. അയാൾ എങ്ങനെ മരിച്ചു എന്നുള്ള എപ്പോൾ അന്വേഷണം രണ്ടാമത് നമ്മൾ വേണ്ടെന്ന് വെച്ചാലും നടക്കും. അതുകൊണ്ട് അവരങ്ങനെ അങ്ങനെയാണെങ്കിൽ അവർക്ക് 6 വർഷം മുമ്പ് വന്ന് പറയാൻ പറ്റില്ല. ഇവർ പറഞ്ഞ പോലീസിനും ക്രൈം ബ്രാഞ്ചിനും CBIയുടെ 2 പതിപ്പിനും കൊടുത്തു എന്നാണ് പറയണത്, മൊഴി കൊടുത്തു എന്നാണ് പറയണത്. പോലീസിന് കൊടുത്തായിട്ട് എനിക്കറിയാൻ പറ്റില്ല. പോലീസിൻ്റെ അടുത്ത് കേസ് ഇരിക്കുമ്പോൾ ഇവർ ഹോസ്പിറ്റലിലാണ്, ക്രൈം ബ്രാഞ്ചിന് കൊടുക്കുമ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വന്നിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും സഹകരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. CBI crime ബ്രാഞ്ചുകാരെന്ന് പറയുന്നത് ഞങ്ങൾ 3 തവണ പോയിട്ടും പുള്ളിക്കാരത്തിനെ കാണാൻ പറ്റിയില്ല. ഹോസ്പിറ്റലിൽ പോയൊക്കെ ചെക്കപ്പിന് പോയപ്പോൾ കാണാൻ അവർ വേറെ കുറച്ച് കാര്യങ്ങളും ആ സമയത്ത് പറഞ്ഞു. അതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഇതിനകത്ത് എന്താ സംഭവിച്ചങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
പക്ഷെ ലക്ഷ്മി പറയുന്ന എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളോടും എൻ്റെ ശാരീരികാവസ്ഥ പോലും പരിഗണിക്കാതെ എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളോടും സഹകരിച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നത്?
എന്ത് അന്വേഷണത്തോടെ ഇവർ സഹകരിക്കണേ? ഇവർ വീട്ടിൽ ഫ്രീ ആണോന്ന് ചോദിക്കും. ഇവർ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവർ ചെല്ലുമ്പോഴത്തേനും കരഞ്ഞു പിടിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ട് CBIക്കാരും കൂടി വരും. അതല്ലാണ്ട് വേറെ എന്താ അന്വേഷണം കോടതി 2 പ്രാവശ്യം വിളിച്ചപ്പോൾ കോടതിയിൽ വന്ന് എന്തൊരു കേസിന് മൊഴി പറഞ്ഞു പോയി, ഇത്രയല്ലേ ഉള്ളൂ. അതല്ലാണ്ട് വേറെ എന്തിനാ ഉണ്ടാവണേ? ഇവർ ചെല്ലുമല്ല, ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് അന്വേഷണ സംഘം, ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതുമാതിരി ഉണ്ണി ബാലുവിൻ്റെ മാതാപിതാക്കൾ പുള്ളി അവരുടെ അടുത്തേക്കാണ് ഇവർ അന്വേഷണ സംഘം ചെല്ലണത്. അതല്ലാണ്ട് അവരൊന്നും അവിടെ പോകേണ്ട കാര്യമില്ല. ഞാൻ മാത്രം ഇവിടെ അത്ര അകലായതുകൊണ്ട് എന്നെ വിളിപ്പിച്ചപ്പോൾ പോയി. പിന്നെ കൊച്ചിയിലും വിളിപ്പിച്ചു, അങ്ങനെ ഞാൻ പോയത്.
ഇതിനു മുമ്പ് ഹൈക്കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ 21 കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇപ്രാവശ്യത്തെ അന്വേഷണത്തിലും പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഇല്ല എന്നാണ് മാധ്യമ റിപ്പോർട്ട് വരുന്നത്. ആ 21 കാര്യങ്ങൾക്കുള്ള ഒരു മറുപടി ഇനി വരാൻ പോകുന്ന റിപ്പോർട്ടിൽ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ആ മറുപടി ഇപ്പം അങ്ങനെ മറുപടി കേസ് അവസാനിപ്പിച്ച് CBI കോടതിയിൽ, തിരുവനന്തപുരത്ത് CJM കോടതിയിൽ CBIക്കാർ കൊടുത്തിട്ടുണ്ട്. അത് ഫയൽ മേടിച്ച് വെച്ചിട്ടുള്ളൂ. അത് കൊള്ളണോ തള്ളണോ എന്ന് തീരുമാനിച്ചു. കോടതിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഇനി 27-ാം തീയതി ഇരിപ്പുണ്ട്. ഒന്നല്ലെങ്കിൽ അത് CBI പറഞ്ഞെല്ലാം ശരിയെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫയൽ സ്വീകരിച്ചിട്ട് കേസ് ഒഴിവാക്കാം, ഇതൊന്നും നടന്നിട്ടില്ല എന്ന്. ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത അവർക്ക് പറയാം ഇതിൽ കുറേ കാര്യങ്ങൾക്ക് വ്യക്തത വരാനുണ്ട്, അതുകൊണ്ട് ഇത് ഒന്നുകൂടെ അന്വേഷിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുക. ഇവർ കേസ് മടക്കുവാണെങ്കിൽ ഞങ്ങളതിൻ്റെ മുകളിൽ പോകും. നമുക്ക് ചോദിക്കാൻ ഒത്തിരി പോയിന്റ്സ് ഉണ്ട്. ഇവർ TV-യിൽ വന്ന് പറഞ്ഞുകൊണ്ട് കേസ് തീരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കുക. അങ്ങനെയാണോ നിയമം നടക്കുന്നത്? ഒരാൾ വന്ന് TV-യിലൊന്നും ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കേസ് തീരാനൊന്നും പോണില്ലല്ലോ. കോടതി അതിൻ്റെ മെറിറ്റ് നോക്കും. ആ മെറിറ്റിനുള്ള മെറ്റീരിയൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
സോബിയുടെ വെളിപ്പെടുത്തൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അന്ന് കമന്റ് വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് അറ്റൻഷൻ സീക്കിങ്ങിനാണ് എന്നാണ്. ഇപ്പോ എന്താണ് അതിനുള്ള ഒരു മറുപടി?
അന്ന് എങ്ങനെ മറുപടി വന്നേ? ആരാണത് അങ്ങനെ കൂടുതൽ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്ന ആരായിരുന്നത്? ആ ഒരു സ്ഥിതി മാറിയില്ലേ ഇപ്പം? ഈ അർജുൻ്റെ കേസ് വന്നപ്പോൾ തന്നെ ആ ഒരു സ്ഥിതി മാറിയില്ലേ? മാറിയില്ല. അപ്പോൾ ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കണല്ലേ, കണ്ടുകൊണ്ടിരിക്കും. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ ആരോടും അല്ല പറഞ്ഞത്. ആദ്യം ഈ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം പറഞ്ഞത് മധുബാലകൃഷ്ണനോടാണ് പറഞ്ഞത്. അവരുടെ നമ്പറായിരുന്നു തരാം. അത് മധുവാണ് പ്രകാശ് തമ്പിയുടെ നമ്പർ തന്നെ. ഇവരൊക്കെ തമ്മിൽ വിളിച്ച് സംസാരിക്കുന്ന call record, voice record Madhu CBIക്കാരെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കേസ് അവസാനിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ മിണ്ടിയില്ല. പിന്നീട് മെയ് മാസത്തിൽ ഇവരാരാണ്ട് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മനോരമയുടെ ഓഫീസിൽ എറണാകുളത്തെ നമ്പർ എടുത്തിട്ട് ബാലുവിൻ്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടനെ വിളിച്ചു. ഉണ്ണിച്ചേട്ടനെ വിളിച്ചാൽ ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ പബ്ലിക്കിനോടല്ല ഞാൻ പറഞ്ഞത്, ഈ വിവരം പറഞ്ഞത്. ഉണ്ണിച്ചേട്ടനാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അവരൊന്ന് ചോദിച്ചിട്ട് കാര്യം, നിങ്ങൾ അന്നത്തെ എൻ്റെ ഇൻ്റർവ്യൂ നോക്കിക്കോ, ഇപ്പോൾ പറഞ്ഞ ഇൻ്റർവ്യൂ നോക്കി, അന്ന് എന്ത് കണ്ടോ അത് തന്നെ ഈ 6 വർഷത്തിന് ശേഷം ഞാൻ പറയണത്. ഒരു ഫാബ്രിക്കേഷനും നമുക്കില്ല. ആ കാര്യങ്ങൾ ചുമ്മാ ഒരാൾ 6 വർഷം കൊണ്ട് വർഷം കഴിഞ്ഞ് ഒരു ചാനലിൽ വന്നിരുന്നിട്ട് ഇങ്ങനൊരു മറുപടി പറഞ്ഞുകൊണ്ട് നമ്മളെന്താ പേടിച്ച് മാറിപ്പോകാനോ? ഞാൻ കണ്ട കാര്യങ്ങൾ അവർ കണ്ട് അവരുടെ കാര്യം, അവർ ഞാൻ കണ്ട് ഇങ്ങനെയാണെങ്കിൽ അവരതിനെ ചലഞ്ച് ചെയ്യാനായിട്ട് CBIയോട് പറയണം. അതല്ലേ വേണ്ടത്? ഇപ്പോൾ മാഡം ചോദിച്ച മാതിരി ഈ അവർക്ക് അവരുടെ ഭർത്താവ് കൊച്ചുമാണ് പോയത്, അത് തെളിയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ഈ ഹരാസ്മെൻറ്റ് ഒഴിവാക്കണമെങ്കിൽ അവർ CBIയോട് പറയണം, ഇയാളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, അയാളുടെ ആവശ്യം ബ്രെയിൻ മാപ്പിംഗ് ആണ്, നിങ്ങളത് ചെയ്ത് ലൈവ് വിടുക, ഈ കേസ് അവസാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിനൊരു കാലം വരും, അധികം വൈകാണ്ട് ആ ഒരു കാലം ഉണ്ടാവും ഉറപ്പായിട്ടും.
ഇപ്പോൾ മേശപ്പുറത്തിരുന്നൊരു ഫയല് ഞങ്ങളെ കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കുമോ? തുടർന്ന് ഞാൻ ചോദ്യം ചോദിക്കാം.
ഇത്രയുണ്ട് balabhaskarൻ്റെ 134, ഒരു ചാനൽ 153 എന്തോ ഞാൻ തെറ്റി പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതുണ്ട് ഇത്രയും സാധനങ്ങൾ ഈ balabhaskarൻ്റെ ഫയലാണ്. ഇത് കണ്ടോ, ഇത്ര സാധനങ്ങൾ ഞാൻ കണ്ടെത്തി വെച്ചാണ് മെറ്റീരിയലാണ്. ഇതൊന്നും ആർക്കും കണ്ടിച്ചെടുത്ത് കളയാനായിട്ട് പറ്റില്ല. ഇതിലത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ആവശ്യമായിട്ട് വന്നുള്ളൂ, അല്ല എൻ്റെ ഈ കാര്യങ്ങളായിട്ട് തെളിയിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുള്ളൂ. ബാക്കിയൊക്കെ കേസിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളത്. അത് അവർക്ക് ഗുണമുണ്ടെങ്കിൽ അവർക്ക് മേടിച്ച് കഴിഞ്ഞാൽ അത് പരിശോധിക്കാമെങ്കിൽ അവർക്ക് ഗുണമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിനി ഇതൊക്കെ കോടതി വഴി നീങ്ങി ശരിയാക്കണം.
ഈ ഫയല് കാണുമ്പോൾ താങ്കൾ ഇതിന്റെ പുറകെ തന്നെയായിരുന്നു എന്നുള്ളത് ആ ഫയല് കാണുമ്പോൾ മനസ്സിലാവും.
തീർച്ചയായിട്ടും
താങ്കൾക്ക് ഇതിന്റെ പുറകെ നടന്നതുകൊണ്ട് താങ്കളുടെ ഒരുപാട് സമയനഷ്ടം, അതുപോലെ തന്നെ അങ്ങനെ കുറേ നഷ്ടങ്ങൾ താങ്കൾക്കുണ്ട്.
ഉണ്ട്. അപ്പോൾ 47 പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി ഈ കേസിനായിട്ട്. ഇനി മറ്റന്നാളും പോകുന്നുണ്ട്. 47 പ്രാവശ്യം ഇവിടുന്ന് 220 കിലോമീറ്റർ കണ്ടിട്ടുണ്ട്. പോണതിന് ചിലവൊന്നുമില്ലേ. പൈസയുടെ കണക്ക് സമയത്തിൻ്റെ കണക്കൊന്നുമില്ല. ഞാനങ്ങനെ മെനക്കെട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടതൊരു സത്യമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ എനിക്ക് ഇട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നു. എത്രയോ തവണ പോകാമായിരുന്നു, എത്രയോ തവണ പോയി. ഇപ്പോൾ ഈ രണ്ടാമത് വന്നപ്പോഴും നമുക്കത് മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ അർജുൻ്റെ കേസ് വന്നപ്പോൾ അപ്പോൾ നമ്മൾ എന്നെ വിളിച്ച ആൾക്കാരോടൊക്കെ നമ്മൾ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഇപ്പോ സോബി ഒരു സത്യസന്ധനായ മനുഷ്യനാണോ ജീവിതത്തിലുടനീളം എന്ന് ചോദിച്ചാൽ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അയ്യോ, അങ്ങനെ നമ്മൾ സത്യസന്ധനൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ കലാരംഗത്ത് ഞാൻ 100% നീതി പുലർത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുള്ള ആൾ തന്നെ കലയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കലാകാരൻ്റെ കാര്യത്തിൽ 100% ഞാൻ നീതിയെ പുലർത്തുന്നത്. ഞാൻ കലയിൽ എന്നെക്കുറിച്ചൊരു മോശം ആരും പറയില്ല. ഞാൻ ചെയ്തേക്കുന്ന പ്രവൃത്തികളും വർക്കുകളൊക്കെ നന്നായിട്ട് തന്നെ വേണം. അതിൽ 100% ഞാൻ സത്യസന്ധൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മഹാനായ ഒരു കലാകാരൻ്റെ മരണത്തിൽ ഞാൻ സത്യസന്ധനായിട്ട് തന്നെ നിൽക്കുന്നത്. അതങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോവുള്ളൂ.
ഓക്കെ, ഒരു ചോദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവത്തിൽ ഇപ്പം പ്രകാശ് തമ്പി ആണെങ്കിലും വിഷ്ണു ആണെങ്കിലും അവർക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുണ്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ താങ്കൾക്ക് ഒരു ചെക്ക് കേസ് ഉണ്ടെന്ന് എതിർഭാഗം പറയുന്നു. അപ്പം താങ്കളെ ഒരേ തട്ടിൽ വെച്ചിട്ടാണ് ഉപമിക്കുന്നത്.
ഇല്ല, അതിന് കൃത്യമായിട്ട് ബെച്ചുകുര്യൻ സാറിൻ്റെ റിപ്പോർട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ സാറ് ചോദിച്ചതിന് കൃത്യമായിട്ട് മറുപടി ആണ്. ഇയാൾക്ക് എന്താ ക്രിമിനൽ പശ്ചാത്തലം? ചെക്ക് ചെയ്ത് സാമ്പത്തിക കേസല്ലാണ്ട് വേറെ എന്തെങ്കിലും കേസുണ്ടോ? എനിക്കങ്ങനെ കേസുണ്ടെങ്കിൽ അത് കലാഭവനായിട്ട് ബന്ധപ്പെട്ട കേസാണ്, അതല്ലാണ്ട് എൻ്റെ സ്വന്തം കേസല്ല. കലാഭവനാണ് അതിൻ്റെ ഉത്തരവാദി, ഞാനല്ല. ആ കേസ് എന്നാലും kalabhavan തന്നെ തീർക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട. അതല്ലാണ്ട് വേറെ എന്ത് ക്രിമിനൽ കേസുള്ള? ഒരു പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല, ആരുമായിട്ട് തമ്മിത്തല്ലുണ്ടാക്കാൻ പോയിട്ടില്ല, രാജ്യരക്ഷാ കേസുകളില്ല, വേറെ അങ്ങനത്തെ ഉള്ള കള്ളോ കഞ്ചാവോ കടത്തിയ ഒരു കേസ് എനിക്കില്ല. സാമ്പത്തിക കേസുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിനെങ്ങനെ നിങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് കേസും ചെക്ക് കേസും കൂടെ ഒരേ തട്ടി ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ചിന്തിക്കുന്നത്.
അല്ല, അന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത ഇങ്ങനൊരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, താങ്കൾ അറസ്റ്റിലാണ് എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത.
ആയിക്കോട്ടെ, ആ അറസ്റ്റിലായെന്ന് വന്ന വാർത്ത വന്നെന്നാ നമ്മൾ മാർച്ച് 15-ാം തീയതി CBI ഓഫീസിൽ കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കണം, ലെറ്റർ കൊടുക്കണം, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവും പറഞ്ഞു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഈ അറസ്റ്റും കാര്യങ്ങളും നടന്നു. അതെങ്ങനെ ഒരു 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 ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ അറസ്റ്റ് പോലെ എങ്ങനെയാണ്? അത് നമ്മൾ സംബന്ധിച്ച് നമ്മൾ ഉൾക്കൊണ്ടു. ഈ ഒരു കേസിനെ ഇറങ്ങിയോണ്ട് അങ്ങനത്തെ ദുരന്തങ്ങളുണ്ടായി. അപ്പോൾ സ്വർണ്ണക്കടത്തും മറ്റേ രാജ്യരക്ഷാ കേസുകൾ നടത്തുന്നത് ഒരു ക്രിമിനൽ കേസ്, ചെക്ക് കേസും ക്രിമിനൽ കേസാണ്. ഈ രണ്ടും പാറ്റേൺ വ്യത്യാസമുണ്ട്. അത് രണ്ടും കൂടെ ഒരേ തട്ടി ചിന്തിക്കണ്ട ഒരു കാര്യം. അത് ബെച്ചുകുര്യൻ സാർ കൃത്യമായിട്ട് എൻ്റെ കാര്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ഒരു കാര്യം, ലക്ഷ്മിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക താല്പര്യങ്ങളുണ്ടെന്ന് ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നു. അപ്പം അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് എന്നോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ അത് കിട്ടും ഇല്ലേ? അവർ ഭാര്യയല്ലേ, അപ്പോൾ അവർക്ക് ഇൻഷുറൻസിൻ്റെ പൈസ അവർക്ക് ഓൾറെഡി കിട്ടി. ഇനി വണ്ടി MACTയുടെ കേസ് അത് അവർക്ക് കിട്ടും. പിന്നെ ബാലുവിൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് കിടക്കുന്ന പൈസ അത് അവർക്ക് കിട്ടുള്ളൂ. അതിനവരെ ആർത്തി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അതൊന്നും അല്ലാണ്ട് വേറെ എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം പൈസയുടെ കാര്യത്തിൽ ഇവർ ഉണ്ണിച്ചേട്ടനും അങ്ങനെ ഇല്ല. അവരും രണ്ടുപേരും നല്ല ജോലി, ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നവരെ, നല്ല സാലറി പെൻഷൻ മേടിക്കണവരാ. പിന്നെ അവർ പറഞ്ഞു പോകുമ്പോൾ ആ ഒരു സംശയം അവർക്കുണ്ടായേക്കാം, ഇവരടുക്കുമ്പോൾ ഇവർ മേടിക്കുമെന്നുള്ള സംശയം ലക്ഷ്മിക്കുണ്ടായേക്കാമെന്നാണ് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞത്. ഒരു
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ, ഇനിയൊരു തരത്തിലുള്ള പ്രതികരണങ്ങൾക്കും ലക്ഷ്മി തയ്യാറാവില്ല, ഇതോടെ എല്ലാ പ്രതികരണങ്ങളും തീർന്നു എന്നാണ് പറയുന്നത്. ഇനി ബാക്കിയുള്ളവർ എല്ലാം പറയട്ടെ എന്നാണ് ലക്ഷ്മിയുടെ ഇന്നത്തെ നിലപാട്.
അതങ്ങനെ അല്ല, അവർ നമ്മൾ അത് കേൾക്കാൻ നിൽക്കണില്ല. കാരണം വെച്ചാൽ അവരുടെ പ്രതികരണത്തിനല്ല ഞാൻ ഇപ്പം മറുപടി പറഞ്ഞത്. അവർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ തിരുത്തി ഞാൻ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അവരുടെ തലയ്ക്കാണ് ഇഞ്ചുറി പറ്റിയത്. പക്ഷേ ഹോം സർട്ടിഫിക്കറ്റിൽ അവരുടെ ഈ കിടക്കാനുള്ള കാരണം ഈ കത്തി പോലുള്ള നേരത്തെ ആയതുകൊണ്ടുള്ള അടിവയറിനുള്ള ആഴത്തിലുള്ള മുറിവെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് റിപ്പോർട്ടുള്ള. പിന്നെ ബാലു സംസാരിച്ചു എന്ന് പറഞ്ഞത് അങ്ങനെ ആരോട് സംസാരിച്ചിട്ട് ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലായിരുന്നു അവിടെ. ആ പട ഡോക്ടറോട് എന്തോ ഒന്ന് രണ്ട് വാക്ക് ചെന്ന സമയത്ത് ചെന്ന ഈ കയറി ചെല്ലണം ഇതൊക്കെ കിട്ടുന്നതിന് മുമ്പ് എന്തോ പറഞ്ഞായിട്ട് ഒരു ഡോക്ടർ മൊഴി പറഞ്ഞിട്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല അതിനകത്ത്.